ഉണർവിന്റെ വഴി. ഓണക്കാലം. കുട്ടികൾക്ക് കളിക്കാൻ മാത്രമുള്ള കാലം. എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ഇന്ന് തലപ്പന്ത് കളിക്കാം. രണ്ട് കൂട്ടമായി പിരിഞ്ഞു കളി തുടങ്ങി. മുതിർന്നവരിൽ ചിലരും കളി കാണാനുണ്ട്. നാരായണനും കോന്തയും മാധേവനും കൊച്ചുഗോവിന്ദനും ചെല്ലപ്പനും അയ്യങ്കാളിയുമാണ് ഒരു വശത്ത്. അയ്യങ്കാളിയാണ് അവരുടെ നേതാവ്. അവൻ കളിക്കുന്ന ഭാഗമാണ് എന്നും ജയിക്കുന്നത്. തടിമിടുക്കിലും വേഗത്തിലും അവനെ തോൽപ്പിക്കാൻ പ്രയാസം. അതിലതിശയമില്ല. അച്ഛനോടൊപ്പം പാടത്തും പറമ്പിലും പണിയെടുത്ത് ഉറച്ചതാണ് അവന്റെ ശരീരം. ഇന്നെങ്കിലും അവരെ തോൽപ്പിക്കണം. ഇരുഭാഗത്തിനും വാശിയായി. പെട്ടെന്നാണ് വെളുമ്പൻ വിളിച്ചു പറഞ്ഞത്, കള്ളക്കളി! കൊച്ചുനാരായണൻ എണ്ണം തെറ്റിയാണ് അടിച്ചത്. ഇരുഭാഗവും വഴക്കിലേക്ക് വഴുതി വീണു. ഉന്തും തള്ളുമായി. ചിലർക്കൊക്കെ അടിയും കൊണ്ടു. ഇരുപക്ഷത്തെയും ശാന്തമാക്കാൻ അയ്യങ്കാളി ഇടക്ക് കയറി. പക്ഷേ സമാധാനിപ്പിക്കാൻ ചെന്നവനും കിട്ടി. അടികൊണ്ടപ്പോൾ അവന്റെ മട്ടുമാറി. തിരിഞ്ഞു കൊടുത്ത് ഒരെണ്ണം. അത് കൊച്ചു പിള്ളയ്ക്കാണ് കൊണ്ടത്. അവൻ നിലത്തിരുന്നു പോയി. കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറി. ഉറക്കെ നിലവിളിച്ചു. കളി കണ്ടുകൊണ്ട് നിന്ന മുതിർന്നവർ ഓടിയെടുത്തു. കാളി കൊച്ചുപിള്ളയെ അടിച്ചു. ചെയ്യാൻ പാടില്ലാത്തത്. ജന്മിയുടെ മകനെ കുടിയാന്റെ മകൻ. പക്ഷേ കാളിക്ക് ഒരു കുലുക്കവുമില്ല. നീ എന്താ ചെയ്തതെന്ന് നിനക്കറിയാമോ? ഒരു പ്രമാണി ചോദിച്ചു. എന്നെ അടിച്ചു, ഞാനും അടിച്ചു, അവൻ പറഞ്ഞു. നിന്നെ ഞാൻ. പ്രമാണി മുന്നോട്ട് കയറി. പക്ഷേ കാളിയുടെ മുഖത്തെ ഭാവം അയാളെ നിശ്ചലനാക്കി. ഒരു പക്ഷേ അവൻ തന്നെയും. വേണ്ട, നീ അയ്യന്റെ മോനല്ലേ, നിന്നെയും അവനെയും ശരിയാക്കുന്നുണ്ട്. നോക്കിക്കോ, കൊന്നുകളയും എല്ലാത്തിനെയും. പോയിനടാ, കളിയൊക്കെ മതി. കുട്ടികൾ വിഷമിച്ചു. അവരിതൊന്നും പ്രതീക്ഷിച്ചതല്ല. അവർക്ക് ജാതി വ്യത്യാസമില്ല. പക്ഷേ എന്തു ചെയ്യും? കാളിയെയും കുടുംബത്തെയും കൊന്നുകളയുമല്ലോ. അവർ കുനിഞ്ഞ ശിരസും നീറുന്ന മനസ്സുമായി കളം വിട്ടു. കാളി കുറച്ചു സമയം കൂടി അവിടെ തന്നെ നിന്നു. അയ്യൻ വിവരമറിഞ്ഞു. തമ്പുരാക്കന്മാരുടെ കോപം ചെക്കൻ പിടിച്ചു വാങ്ങിയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? അയാൾക്ക് ഒരു മാർഗവും തോന്നിയില്ല. വീട്ടിലെത്തിയ കാളിയെ അയാൾ പൊതിരെ തല്ലി. അവന്റെ ഉള്ളം നീറുകയാണ്. അടിയുടെ വേദന അവൻ അറിയുന്നില്ല. താൻ എന്തു തെറ്റാണ് ചെയ്തത്? ആരോടും അങ്ങോട്ട് വഴക്കിന് പോയതല്ല. എന്നിട്ടും താൻ ചെയ്തതു മാത്രം തെറ്റായതെങ്ങനെ? എന്തിനാണ് അച്ഛൻ തന്നെ തല്ലുന്നത്? തല്ലുമ്പോഴും അച്ഛൻ എന്തിനാണ് കരയുന്നത്? മാനുഷരെല്ലാവരും ഒന്നുപോലെ എന്ന് പാടുന്ന കാലത്ത് എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അവനൊന്നുറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സിൽ ചില തീരുമാനങ്ങൾ ഉറയ്ക്കുകയായിരുന്നു. മാറണം, മാറ്റണം. ചേറിലും ചെളിയിലും പണിയെടുക്കുന്നവർ ഒരുമിച്ച് നിൽക്കണം, ശക്തരാവണം. മനസ്സ് ശാന്തമായി. അടുത്ത പ്രഭാതത്തിൽ കൂടുതൽ ശക്തനായി ഉണരാൻ വേണ്ടി. തന്റെ ജീവിതം താഴ്ന്നവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഈ കുട്ടിയാണ് അയ്യങ്കാളി എന്ന പേരിൽ പിൽക്കാലത്ത് പ്രസിദ്ധനായി തീർന്നത്.